പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവയാനി സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് എന്നെ വിശ്വസിക്കാൻ തയ്യാറാകും എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ അമ്മ അതിന് തയ്യാറായില്ല. അത് എന്നെ വളരെയധികം വിഷമിപ്പിച്ചിരിക്കുകയാണ്. അമ്മേ, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ മകനല്ലേ, ആ കാര്യം അമ്മ മറക്കാൻ പാടില്ലായിരുന്നു. എടാ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതോടെ ആദർശ് ആകെ തകർന്നുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ നയന ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു പോകുന്നു. ആദർശിനെ ചെന്ന് കാണുന്ന നയന ഇതേ തുടർന്ന്, ആദർശ് തളരരുത്, കാര്യങ്ങളെല്ലാം ശരിയാകും, അത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്കത് പറയാം. എന്നെയാണ് എല്ലാവരും അവിശ്വസിക്കുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഞാൻ സഹായിക്കാൻ മാത്രമല്ലേ ശ്രമിച്ചിട്ടുള്ളൂ. എന്നെയാണ് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നത്. അതെനിക്ക് കണ്ടു നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നതാണ് സത്യം. ഇനി ഞാൻ എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് എൻ്റെ മുന്നിലിപ്പോൾ ബാക്കിയാകുന്നത്. ഇത് കണ്ടതോടെ നയനയാകെ പെട്ടുപോയിരിക്കുകയാണ്. Do like, share and subscribe.